ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇതാ ഇന്ന് നമുക്ക് കുറച്ച് വിശേഷങ്ങൾ പറയാനാണ് കേട്ടോ. അതിന്റെ ഇടയിൽ നമ്മൾ പോയ കാര്യങ്ങളാണ് കേട്ടോ. കാര്യമായിട്ട് നമുക്ക് പറയാനുള്ളത് ഇന്ന് വെറും കറക്കമായിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. ഞാനും മിന്നും കൂടെ ആണ് കേട്ടോ പോണത്. അത് കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് വേറൊരു സ്ഥലം കൂടെ പോവാണ്ട് വൈകുന്നേരം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് എവിടേക്കാണ് പോകണമെന്നല്ലേ, നമ്മൾ ഓളെ പല്ല് ഡോക്ടറെ അടുത്തേക്ക് പോവാണ് കേട്ടോ ഗൈസ്. 2-3 മാസമായിട്ടുണ്ട് കേട്ടോ നമ്മളിപ്പോൾ പല്ല് ഡോക്ടറെ കാണിച്ചിട്ട്. കാരണം ആൾക്ക് ഒഴിവില്ല, ഡോക്ടർക്കല്ല കേട്ടോ, നമുക്കൊഴിവില്ല. നമ്മൾ ഓളെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുമ്പോൾ ഒഴിവ് കിട്ടണില്ല കേട്ടോ ഡോക്ടറെ അടുത്തേക്ക് പോകാൻ. ഇപ്പം എന്തായാലും ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നമുക്ക് ഓള് ഉച്ച വരെ ക്ലാസ്സുള്ളൂ. അവന് ഉച്ചയ്ക്ക് ശേഷം നമുക്ക് പോകാമെന്ന് പറഞ്ഞാണ്ട് പ്ലാൻ ഇട്ടു കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ കാര്യവട്ടം വരെ ഓട്ടോ പോയി. അവിടെ നിന്ന് അങ്ങോട്ട് നമുക്കൊരു 12:45 1 മണി ആകുമ്പോഴത്തേക്കൊരു ബസ്സുണ്ട് കേട്ടോ, ഒന്നായിട്ട് എടത്തനാട്ടിലെത്തണേ. അപ്പോൾ അതിലാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഇവിടെ വന്ന് കയറിയപ്പോഴോ ഭയങ്കര തിരക്കാട്ടോ. പിന്നെ പല്ലിന്റെതായതുകൊണ്ട് നമുക്കെന്താ പറയുക, ഒരാൾ കയറിയാൽ തന്നെ ചിലപ്പോൾ അരമണിക്കൂറൊക്കെ പിടിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അതിന്റെ ഇടയിൽ ആൾക്ക് വിശക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഏതായാലും നമ്മളിവിടെ കയറിയില്ലേ, പിന്നെ ഇറങ്ങിപ്പോയി പിന്നെ വരുമ്പോഴൊക്കെ അതിലേറെ തിരക്കെന്നല്ല, നമുക്കിവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ പോകണ നമുക്ക് കഴിഞ്ഞിട്ട് ഒന്നായിട്ട് ഇറങ്ങാമെന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവളിങ്ങനെ ഓരോരുത്തരിങ്ങനെ എന്താ വാച്ച് ചെയ്തിരിക്കണതിന്റെ ഇടയിലാട്ടോ ഓൾ പറയണത്. ഓളെ കയ്യിലുള്ള ഫോണ് ഓപ്പോ, എന്റെ കയ്യിലുള്ള ഫോണ് വിവോ. അപ്പോൾ വേറെ ആർക്കാ ഇങ്ങനെ ഉള്ള സെറ്റ് എന്ന് പറഞ്ഞാൽ നോക്കിയിരിക്കട്ടാ. ആ ക്ലിനിക്കിൽ വന്നിട്ടുള്ള എല്ലാവരുടെ കയ്യിലും ഐഫോണാണ് കേട്ടോ. അപ്പം അതും പറഞ്ഞിരിക്കുകയാണ് കേട്ടോ, എല്ലാവരുടെ കയ്യിലും ഐഫോണാണ് ഉമ്മച്ചി, നമ്മളെ ഫോൺ അവിടെ എടുത്ത് മാറ്റിയൊക്കെയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തിനടി ചോദിച്ചു, നോക്കി എല്ലാവരുടെ കയ്യിലും ഐഫോണാണ്, നമ്മളെ കയ്യിൽ മാത്രമല്ല എന്നൊക്കെ പറഞ്ഞിട്ടോ. പക്ഷെ എനിക്ക് ആദ്യം എപ്പോഴും ഐഫോണിനോട്ട് വലിയൊരു താല്പര്യം ഇല്ല കേട്ടോ. പക്ഷെ അത് കരുതി നമ്മൾ ചിലപ്പോൾ എടുത്തൂടായി ഇല്ല എന്നൊന്നും പറയില്ല. അപ്പോൾ എനിക്ക് എന്നും S24, S25 ഞാൻ കൂടുതൽ റിവ്യൂസ് കാണുക ഈ ഫോണുകളതാണ് കേട്ടോ. ഫോണിന്റെ റിവ്യൂ കാര്യങ്ങൾ വന്നാൽ എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നാൽ അത് ഞാൻ അപ്പടി ഇരുന്ന് കാണാം കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഓള് ആണ് ഒരു ന്യൂസ് പൊട്ടിച്ചത്, ഓളബ്ബ വന്നാൽ ഓൾക്ക് ഐഫോൺ മേടിച്ചു കൊടുക്കാൻ പറഞ്ഞേക്കണം. ഇത് ഞാൻ അറിയാത്തൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊക്കെ എപ്പോൾ ചോദിച്ചു. അപ്പോൾ ഞാൻ പിന്നെ പറഞ്ഞു ആ വിളിച്ചപ്പോൾ ചോദിച്ചു നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞാണ് അങ്ങനെ ഓളെ ഏറെ പിടിപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെന്താ പറയുക, ഇവിടെ ദാ ഓളിങ്ങനെ വൈഫൈ ഒക്കെ ഫ്രീ, വൈഫൈ ഫ്രീ എന്ന് പറഞ്ഞ് എഴുതി വെച്ചോണ്ട് ഓൾ ഹോട്ട്സ്പോട്ടൊക്കെ ഓണാക്കി നോക്കി കേട്ടോ. പക്ഷേ വൈഫൈ ഒന്നും കിട്ടണില്ല കേട്ടോ. അപ്പോൾ ഓൾ പറഞ്ഞു അത് ഒരു വെറുതെ എഴുതി വെച്ചിരിക്കുകയാണ് ഉമ്മച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ നമ്മളെ കുറേ കാത്തിരിപ്പിന് ശേഷം നമ്മളെ ടൈം എത്തിയിട്ടോ. ഓളെ ഡോക്ടറെ കാണിക്കാനുള്ള ടൈമായി. അപ്പോൾ ആൾ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞിട്ടോ, എന്താ കുറേ ആയല്ലോ വന്നിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞു അവൾക്ക് ക്ലാസ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞങ്ങളോട് ചോദിച്ചു, ഇനി മാർച്ച് കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് വരാൻ പറ്റൂലേ? സ്ഥിരമായിട്ടെന്ന് പറഞ്ഞാൽ ദിവസമല്ല, മാസത്തിലൊരിക്കൽ. അപ്പോൾ ഓക്കെ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇത് ഇട്ടീന് ഫലമില്ലാണ്ടാവും, എന്താ പിന്നെ കൂടുതൽ കടന്ന് പല്ലുമ്മ കടന്ന് കഴിഞ്ഞാലും അതും കേടാണെന്നൊക്കെ പറഞ്ഞു നമ്മളവിടുന്ന് പോന്നു കേട്ടോ. അവിടുന്ന് പോന്ന് നമുക്ക് ഉച്ചക്കത്തെ ബിരിയാണി മിസ്സായി കേട്ടോ ഗൈസ്. ബിരിയാണി ചിക്കനും ബീഫും ഒന്നുമില്ല, വെറും റൈസും പിന്നെ ഒരു ബീഫ് വരട്ടുമായിട്ട് എടുത്തത്. പിന്നെ അത് രാത്രിയാണ് കേട്ടോ. രാത്രി നമ്മൾ പോകുന്നത് നമുക്ക് കോളേജ് യോഗ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന് പോകണം എന്നുള്ളത് ഓള് ഫസ്റ്റ് തുടങ്ങിയ മുതലേ പറയണ കേട്ടോ. പക്ഷേ ഇന്ന് ലാസ്റ്റ് ദിവസം കേട്ടോ. ഇന്ന് നമുക്ക് പോന്നിട്ടില്ലെങ്കിൽ പിന്നെ ആളെ മുഖം കാണേണ്ടി വരില്ല എന്ന് കരുതിയിട്ട് ഞാനും ഉമ്മയും കേട്ടോ ഞങ്ങൾ ഓട്ടോക്ക് പോന്നു കേട്ടോ. ഞങ്ങളൊരു 9, 8, 8:30 ആയപ്പോഴത്തേക്ക് ഞങ്ങൾ പോയി. പിന്നെ ഞങ്ങൾ അവിടെ കുറേ കറങ്ങി നടന്ന് ഞങ്ങൾ കൂടുതലായിട്ടൊന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഓക്ക് എന്തോ ഒരു മാല, അങ്ങനെ കുട്ടികൾക്ക് എന്തോ രണ്ട് എന്താ ഹെയർ ക്ലിപ്പ് അങ്ങനെ കാര്യങ്ങളൊക്കെ മേടിച്ച്, ഒരു പന്തൊക്കെ മേടിച്ച് ഞങ്ങൾ പിന്നെ മലപ്പുറം മുട്ടായി കേട്ടോ മേടിച്ചത്. പക്ഷേ ഈ ഒരു സംഭവം കാത്തിരിക്കണ നമ്മളൊരു കട്ടമുട്ടായി ഉണ്ട് കേട്ടോ, അതിനാണ് കേട്ടോ പലമധുരം എന്ന് പറയും കേട്ടോ. അപ്പോൾ പക്ഷേ അത് നമുക്ക് കിട്ടിയില്ല ഗൈസ് ഇപ്രാവശ്യം, നമ്മളെ കാക്കില്ലാത്തത് കൊണ്ട് നമുക്ക് കിട്ടിയില്ല കേട്ടോ. പക്ഷേ നമ്മൾ പോയിട്ട് നമ്മൾ ആ സ്ഥലം വരെ എത്തിയില്ല കേട്ടോ. കുറേ ഇങ്ങനെ നടക്കണം, പിന്നെ ഉമ്മയും ഒക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഞങ്ങൾ കുറച്ചൊക്കെ ഇങ്ങനെ നടന്ന് പോയിട്ട് അതിന്റെ അടുത്ത് വരെ പോയി. പക്ഷെ ആ സാധനം നമ്മൾ കണ്ടെത്തിയില്ല കേട്ടോ. അത് വല്ലാത്തൊരു നിരാശയായി പോയിട്ടോ ഞങ്ങൾക്ക്. അപ്പം അങ്ങനെ കോളേജ് യോഗം അന്നതാ ഒരു ഒഴിവില്ലാത്തതായിരുന്നു കേട്ടോ. അതൊന്ന് ഇവിടേക്ക് പോരാനാണെങ്കിൽ നമുക്ക് വണ്ടിക്കാരെ വിളിച്ചിട്ടാണെങ്കിലും കിട്ടണമില്ല കേട്ടോ. അതിൽ ഓളൊക്കെ ആകെ ഈറ പിടിച്ച് അവിടെ കിടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ രണ്ടും കൽപ്പിച്ച് നമ്മൾ എന്താ എപ്പോഴേലൊക്കെ വിളിക്കണ ഒരു വണ്ടിക്കാരനുണ്ട് കേട്ടോ, ആളെ വിളിച്ച് ഞങ്ങൾ പോന്നു കേട്ടോ. ഞങ്ങളൊരു അര മുക്കാൽ മണിക്കൂറോളം നിന്നിട്ടോ എല്ലാം കണ്ട് പോന്നു. പക്ഷേ ഇമ്മൊക്കെ അത് ആദ്യമായിട്ടാണ് കേട്ടോ പോരുന്നത്. നമ്മൾ കാക്കുണ്ടാകുന്ന സമയത്ത് എപ്പോഴും പോന്നിരുന്നതാണ് കേട്ടോ. ഇപ്പോഴാണ് പോയി. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോന്നില്ല. ഇപ്രാവശ്യം ഓള് എന്തായാലും പോവണം, എന്റെ അബ്ബല്ലാത്തതുകൊണ്ട് നിങ്ങൾ ഇന്നെ അവിടേക്കൊന്നും കൊണ്ടുപോകില്ല എന്നുള്ളതൊക്കെ പരാതിയൊക്കെ പറഞ്ഞ് പൊട്ടിച്ചപ്പോൾ പിന്നെ ഞാൻ ഏതായാലും ഗതിപ്പിക്കും. അപ്പോൾ പിന്നെ കാക്കും പറഞ്ഞു കേട്ടോ, നിങ്ങൾ പോയിങ്ങാണ്ട് ഓളെ കാണിച്ചു കൊടുത്ത് പോര്, ഇനി അതൊരു പരാതി വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പോൾ ഐസ്ക്രീം മേടിച്ചു, പിന്നെ മാങ്ങ ഉപ്പിലിട്ടുണ്ടായിരുന്നു കേട്ടോ. ഐസ്ക്രീം ഞാൻ എനിക്കാട്ട് മേടിച്ചത്. ഉമ്മി ഞാനും ഐസ്ക്രീം കൊടുത്തു, ഓള് മാങ്ങ ഉപ്പിലിട്ട് കൊടുത്തു കേട്ടോ. പക്ഷേ ആ കമ്പിട്ടീന്റെ ആഫ്റ്റർ എഫക്റ്റൊക്കെ ഇതാ ആൾക്ക് ഇപ്പോഴായപ്പോഴേക്ക് ഇപ്പോൾ ആയപ്പോഴത്തേക്ക് എന്തായി തുടങ്ങിട്ടോ. മാങ്ങ ഒന്നും കടിക്കാൻ പറ്റാതെ നല്ല വേദന തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ അത് അവൾ ഇവിടെ ആയതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ മുണ്ടാതിരുന്നിരിക്കുകയാണ് കേട്ടോ. ഈ സംഭവം പിന്നെ നമ്മൾ വീട്ടിലെത്തിയപ്പോഴത്തേക്ക് ആൾക്ക് ഭയങ്കര വേദനയും കാര്യങ്ങളും ആയി. പിന്നെ ഞാനൊരു പാരസെറ്റാമോളിൻ്റെ ഗുളികയൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ ആളൊന്ന് കിടന്നുറങ്ങിയത്. രാവിലെ തന്നെയാണ് കേട്ടോ അവസ്ഥ പിറ്റേത്തെ ദിവസമൊക്കെ. പിന്നെ ആ സമയത്തോളം ഫുഡ് എന്ന് പറയുന്ന ബന്ന്, ബ്രെഡ് അങ്ങനെയുള്ളതൊക്കെ ആയിട്ടോ, ലഘുവായിട്ടുള്ള സംഭവങ്ങളൊക്കെ ആയിട്ടേക്കാരം കേട്ടോ. അപ്പോൾ ഈ ഒരു പല്ലിന് കമ്പി ഞാൻ ഓൾറെഡി ഇട്ടതാണ്. പിന്നെ അതിങ്ങനെ ബാൻഡ് മുറുക്കുമല്ലോ, അങ്ങനെ ആകുമ്പോൾ അങ്ങനെ മുറുക്കിപ്പോകുന്ന ആൾക്ക് ഭയങ്കര എന്താ വേദനയൊക്കെ കേട്ടോ. അത് പിന്നെ പൊതുവേ ഉണ്ടാകുന്നതാണ്. പക്ഷേ എനിക്കത് ഇടാത്തതുകൊണ്ട് അറിയില്ല കേട്ടോ. പക്ഷേ എത്രയായാലും നമുക്കൊരു പല്ലുവേദന എന്ന് പറഞ്ഞാൽ എത്രത്തോളം ഉണ്ടാവുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ ദാ അവിടെയും പോയി നമ്മൾ വീട്ടിലെത്തുമ്പോൾ 9:30 മണിയായിക്കോണു കേട്ടോ. പിന്നെ കൂടുതലൊന്നും വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. നമ്മളെ കയ്യിൽ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഉള്ളൊരു ഏകദേശം നമ്മൾ പോയി എന്നുള്ള തെളിവിനുള്ള ഒരു വീഡിയോ മാത്രമാണ് കേട്ടത്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുകയാണെങ്കിൽ ഇത്രേ ഉള്ളൂ കേട്ടോ. കാരണം അതാ നമ്മൾ അന്ന് ഒരു അടങ്ങിയിരിക്കാൻ കഴിയില്ലാത്ത ഒരു ദിവസം എന്നറിയില്ലേ വീട്ടിൽ, അങ്ങനെ ഒരു ദിവസമായിരുന്നു കേട്ടോ. പിന്നെ വന്ന് അവിടുന്ന് ഇവിടുന്ന് കേട്ടോ നമ്മൾ മിഠായിയൊക്കെ മേടിച്ചത്. നമ്മൾ ശർക്കര മിഠായി കേട്ടോ മേടിച്ചത്. അതൊക്കെ മേടിച്ച് വീട്ടിലെത്തി കേട്ടോ ഗൈസ്. പിന്നെ വീട്ടിലെത്തിയിട്ട് വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രേ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു വിശേഷം നമ്മളെ കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.